ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്ന വീണ്ടും കമ്മലുകളാണ്, കൊറിയൻ കമ്മലുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ കുറച്ച് നമ്മുടെ ആംഗ്ലറ്റുകളുടെ Restock വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിലാണ്. പ്രൈവറ്റ് സ്റ്റാൻഡ് അടുത്താണ്. അവിടുന്ന് ഫിലിപ്പ് ഹോസ്പിറ്റൽ റോഡുണ്ട്. അവിടുത്തെ ഫസ്റ്റ് ഷോപ്പാണ് നമ്മുടേത്. അപ്പം വരുന്നവർ നേരിട്ട് വരുന്നത് സ്ക്രീൻഷോട്ടും കൊണ്ട് മാത്രം വരിക. അതുപോലെ മാക്സിമം നിങ്ങൾ ഓൺലൈനിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് 100 രൂപയാണ്. 50 രൂപയാണ് മിനിമം ഷിപ്പിങ്. അപ്പം ടോട്ടൽ മിനിമം 150 ആണ്. നിങ്ങൾക്ക് ഇത്രയും കമ്മലുകൾ കണ്ടിട്ടും ഒരു 100 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ടോട്ടൽ 150 പേ ചെയ്യണം, എങ്കിൽ മാത്രമേ ഇവിടെ അയക്കത്തുള്ളൂ. ഈ വീഡിയോയുടെ എല്ലാ വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഞാനിത് ഫോട്ടോസ്റ്റാറ്റ് പോലെ പറയുന്നുണ്ടെങ്കിലും കുറേ പേര് ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം അറിയത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമമേ നമുക്കുള്ളൂ, മാക്സിമം ഇല്ല. എത്ര രൂപയ്ക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഷിപ്പിങ്ങിൽ വാങ്ങിക്കാൻ പറ്റും. അപ്പം നമുക്ക് കമ്മലുകൾ കാണാവേ. ആദ്യം തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചെറിയുടെ കമ്മലുകളാണ്. ഇത് 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, റെഡ്, വൈറ്റ്, ബ്ലാക്ക്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. അപ്പോൾ അതേ നോക്കിയേ, നമ്മളത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. റോസ് ഗോൾഡ് ബേസിലാണ് വന്നേക്കുന്നത്. സ്റ്റോൺസും അതുപോലെ ബീഡ്സും വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. 35 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. ദേ നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ബട്ടർഫ്ലൈ പോലെ വരുന്നൊരു ഡിസൈനാണ്. സിൽവറിലും ഗോൾഡിലും ഉണ്ട്. അപ്പം ഇതിൽ കളറുള്ള ബീഡ്സും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാമേ. അപ്പോൾ അതേ നോക്കി, ഇതിലെല്ലാം വൈറ്റ് ബീഡ്സാണ് വരുന്നത്. സ്റ്റോൺസ് ബ്ലാക്കിലും റെഡിലും വൈറ്റിലും വരുന്നുണ്ട്. ബേസ് വരുന്നത് റോസ് ഗോൾഡിലാണ്. കുറച്ച് വലിപ്പമുണ്ട് ഈ ഒരു നമ്മുടെ ബീഡ്സ് കാണാനായിട്ട്. ഇതും 35-നാണ്. ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഓക്സിഡൈസിൽ വരുന്നതാണ്. അതുപോലെ വൈറ്റ് സ്റ്റോൺസ് ആണ്. ബീഡ്സിലാണ് കളർ വരുന്നത്, വൈറ്റും ബ്ലാക്കും റെഡും. പേൾസും സ്റ്റോൺസും വരുന്ന ഈ ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാമേ. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു വൈറ്റിൽ വരുന്ന രണ്ട് ഡിസൈനാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് കാണാവേ. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നോക്കിക്കേ, ഒരു 3 പെറ്റൽ വരുന്ന ഫ്ലവറാണ്. അതിൽ കുഞ്ഞൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺസ് ഉണ്ട്. ഗോൾഡിലും അതുപോലെ ഓക്സിഡൈസിലുമാണ് വരുന്നത്. കണ്ടില്ലേ, ഒരു വൈറ്റ് ഒരു ഡിസൈനിലുള്ള സ്റ്റോൺ പോലെ ഐറ്റമാണ് ഇതിൽ ഒട്ടിച്ചേക്കുന്നത് കേട്ടോ. നല്ല നിങ്ങളുടെ ആൻറ്റി ടർണിഷ് മാലകളുടെ കൂടെ ഒക്കെ ഇടാനായിട്ട് പറ്റും. അതിന് പറ്റിയൊരു പാറ്റേൺ. ആ കൊറിയൻ അറിയാലോ, അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ തന്നെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഹാർട്ടായിട്ട് കാണാം കേട്ടോ, ഈ ഒരു അടിയിലത്തെ പോർഷൻ. അപ്പം റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഡെയിലി യൂസിന് ഇടാൻ പറ്റും. കുട്ടികൾക്കൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കമ്മലാണ് ഇത്. 40 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഇതേ ഒരു തുമ്പിയുടെ ഡിസൈന് വരുന്നതാണ്. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നേരത്തെ ഞാൻ ഇതൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് പിങ്ക് ആയിരുന്നു വരുന്നത് ഫുള്ള്. വേറെ കളേഴ്സ് ഒന്നും ഇതിൽ അവൈലബിൾ അല്ലായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പേള് വിത്ത് ഈ ഒരു തുമ്പി ഡിസൈനാണ്. ഇതിനകത്താണ് ഈ ഒരു പിങ്ക് കളർ വന്നത്. ഈ പ്രാവശ്യം ഈ ഒരു കളർ, ഈ ഒരു പോർഷനിൽ പല കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാവേ. ഈ പെറുക്കി വെച്ചാൽ മതിയല്ലോ അല്ലേ? അത് അതിൻ്റെ ഒരു പീച്ച് കളറാണ്, light peach colour. Next one ഒരു ബ്ലൂ, പിന്നെ വരുന്നത് ദേ ഒരു ബ്ലാക്ക്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഡാർക്ക് ഗ്രേ ആയിട്ട് ഉപയോഗിക്കും. പിന്നെ ഇത് കളറൊന്നും നോക്കണമെന്നില്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എല്ലാ ഡ്രസ്സിനും ഇടാൻ പറ്റും. ചെറിയ നൈസ് ഒരു വര മാത്രമേ കളറിൽ വരുന്നുള്ളൂ. ഇതൊരു നേവി ബ്ലൂ കളറാണ്. ഇത് വരുന്നത് ഒരു ക്രീം കളർ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ കളർ. പിന്നെ വരുന്നത് ഒരു വൈറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു പിങ്കാണ്, ഒരു പീച്ചിഷ് പിങ്കാണ്. ലാസ്റ്റ് വൺ ദേ ഒരു യെല്ലോ. അങ്ങനെ 10 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും റേറ്റ് വരുന്നത് 40 രൂപ എന്നാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബോ ഡിസൈനാണ്. ഇതിൻ്റെ കുറേ പാറ്റേൺ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതെനിക്കൊന്ന് ADയിലായിരുന്നു തോന്നുന്നു കറക്റ്റ് സെയിം പാറ്റേൺ വന്നത്. എന്തോരം ഓർഡർ വന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഇതും അതുപോലെ തന്നെ ക്യൂട്ടാണ്. ഈ ഒരു ഹാർട്ടിൽ വരുന്ന ഈ ഒരു സ്റ്റോണൊക്കെ നന്നായിട്ട് ഹാങ് ചെയ്യുന്ന ടൈപ്പിലാണ്. അതുപോലെ മൂവബിളാണ്. സൈസ് വൈസ് നോക്കിക്കേ, കണ്ടോ, അത്യാവശ്യം ഒന്ന് കാണാനുണ്ട്. നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഇടാൻ പറ്റും. സിമ്പിളാണ് എന്നാൽ എലഗൻ്റ് ആണ്. നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ഡ്രസ് ഓർണമെൻറ്റ്സിൻ്റെ കൂടെ നന്നായിട്ട് സൂട്ടാവുകയും ചെയ്യുവേ. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ രണ്ടായിട്ട് ഇടാൻ പറ്റുന്നതാണ്. അതായത് ഈ മുട്ട് ഫ്രണ്ടിലിട്ടിട്ട് ബാക്കിൽ കൂടി ഇടുന്നതാണ്. ഞാനിത് ഈ ഒരു ഹാർട്ട് ഡിസൈനിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നമുക്കൊന്ന് വെയർ ചെയ്ത് നോക്കാവേ എങ്ങനെ ഇടുന്നത്. പലതവണ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് പുതിയ ഫോളോവേഴ്സ്, സബ്സ്ക്രൈബേഴ്സും പുതിയ വ്യൂവേഴ്സ് ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്തോ, കുറേ പേരുടെ അടുത്തോടെ എത്തിക്കോട്ടെ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നന്നായിട്ട് അടിപൊളി കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇതൊന്ന് ഇട്ട് കാണാവേ. അപ്പോൾ അതേ നോക്കിക്കേ, ഈ ഒരു കമ്മലിടുമ്പം പുതുതായിട്ട് ഇത് കാണാം. ഇതിപ്പോൾ കുറച്ച് നാളായി ഇറങ്ങിയിട്ടെങ്കിലും പലർക്കും ഇതെങ്ങനെ ഇടേണ്ടതെന്ന് അറിയത്തില്ല. ഇത് ഇപ്പുറത്ത് തന്നെ വെച്ചിടുന്നവരാണ് പലരും. ഇത് ആക്ച്വലി ഇത് ഇങ്ങനെ ബാക്കിൽ ഈ ബുഷിൻ്റെ കൂടാണ് ഇടേണ്ടത്. നല്ല രസമായിരിക്കും. ഫസ്റ്റ് ടൈം കാണുന്നവർക്ക് ഒരു ആങ്സൈറ്റി ഉണ്ടാവും, ഇതെന്താണ് ഇത് ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന്. ഇതിൻ്റെ റേറ്റ് 45 ആണേ. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് നമ്മൾ പലതവണ റീസ്റ്റോക്ക് ചെയ്തതാണ്, എങ്കിലും ഇത് ഒരു പീസ് പോലും ഇവിടെ കാണാനില്ല. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. 45-നാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇത് ഒരെണ്ണം വന്നിട്ട് നോക്കാവേ. അപ്പോൾ ഇത് നോക്കിക്കേ, ഈ ഒരു ബട്ടർഫ്ലൈ നല്ല രസമുണ്ടാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു കമ്മൽ. ഇതിൽ മൂന്ന് കണ്ടോ, 3 ഹോളുണ്ട്. ഇത് ഈ ബട്ടർഫ്ലൈ എത്രത്തോളം കയറി നിൽക്കണം എന്നനുസരിച്ച് നിങ്ങൾക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റിലത്തേൽ ഇട്ടേക്കുവാണ്. ഇത് നമുക്ക് ലാസ്റ്റിലൊന്ന് ഇട്ട് നോക്കാവേ. ഇപ്പം നോക്കിക്കേ, ബട്ടർഫ്ലൈ കുറച്ചുകൂടെ ക്ലോസർ ആയില്ലേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പല ഓപ്ഷനുകളിൽ ഇടാനും പറ്റും. നല്ല അടിപൊളി വെറൈറ്റി ഒരു ഐറ്റമാണ് ഇത്. 45 രൂപയാണ് ഇതിൻ്റെയും പെയറിൻ്റെ റേറ്റ്. അതിൻ്റെ ഗോൾഡും ഉണ്ട്, രണ്ടും കൂടി ഇട്ട് കാണിക്കുന്നില്ല. നല്ല എന്തായാലും രണ്ടും നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്. 45 രൂപയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാവേ. നെക്സ്റ്റ് നോക്കിയൊക്കെ കുറേ ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന. നമുക്കിതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. ഇപ്പോൾ ഇത് നോക്കിക്കേ, നമുക്കിങ്ങനെ ഇൻ്റർലോക്കായിട്ട് വരുന്ന ഒരു കർവ്ഡ് സ്ക്വയർ ഷേപ്പാണ് വരുന്നത്. നിറച്ച് പേൾസും സ്റ്റോൺസും ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഒരു കമ്മലാണ് ഇത്. നിങ്ങൾക്ക് നല്ലൊരു ഓഫീസ് വെയറായിട്ട് ഇടാൻ പറ്റും, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇതിനും 45 റേറ്റ് വരുന്നത്. നോക്കിക്കേ, നമ്മുടെ ഒരു ഹാഫ് മൂൺ പോലൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. പേൾസും സ്റ്റോൺസും ആണ് വരുന്നത്. നല്ല വൈറ്റ് പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. പല വലിപ്പമുള്ള പേൾസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു റീസ്റ്റോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള വൈറ്റ് ഫ്ലവേഴ്സ്, പേൾസ്, അതുപോലെ ബട്ടർഫ്ലൈ ഡിസൈനൊക്കെ വന്നിട്ട് ഇത് കുറേ സ്ഥിരക്കാർക്കൊക്കെ അറിയായിരിക്കും, പുതിയ ആളുകൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു നല്ല ഡിസൈനാണിത്. എല്ലാം 45 ആണ്. ഇത് നോക്കിക്കേ, നമ്മുടെ ഒരു ഫ്ലവർ ഡിസൈൻ വന്നിട്ട് ഗോൾഡൻ കളറിലാണ്, നല്ല പേൾസൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു ട്രേഡ് മാർക്ക് വേണമെങ്കിൽ പറയാം. അത്രയും കുറേ നാളുകളായിട്ട് നമ്മൾ പലതരത്തിൽ ഇത് കൊണ്ടുവരുന്നുണ്ട്. ഇത് നോക്കി, ഈ തവണ ഒരു മെറ്റാലിക് വൈറ്റും മെറ്റാലിക് ബ്ലൂവും അല്ലെങ്കിൽ ഒരു ഗ്രേ മിക്സാണ്. ഇത് ഗ്രേക്ക് ബ്ലൂവിന്, ബ്ലാക്കിന്, നേവി ബ്ലൂവിനൊക്കെ ഇടാൻ പറ്റുന്നൊരു കളറാണ്. അപ്പം ഇതൊരു ലീഫ് ഡിസൈനാണ്. ഇത് നമ്മൾ പല തവണകളായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഇതും ഒരു റീസ്റ്റോക്കാണ്. ഇങ്ങനെ ഹാഫ് റിംഗ് ആണ് വരുന്നത്. കുട്ടിയൊരു ഹാഫ് റിങ്, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ ഇടാൻ പറ്റും. നല്ല റൗണ്ട് റൗണ്ട് ഡിസൈനിൽ നല്ല ഫിനിഷിങ്ങിലാണ് ഇത് വരുന്നത്. റൗണ്ട് ഷേപ്പിൽ ഒരു 5 പെറ്റൽസിലാണ് ഇത് വരുന്നത്. ഇത് 45 ലാസ്റ്റ് വണ്ണും ഒരു റീസ്റ്റോക്ക് തന്നെയാണ്. ഇത് ദേ ഈ ഒരു സൈഡിൽ ഇങ്ങനെ വൈറ്റിൻ്റെ ഒരു ഡിസൈനും പിന്നെ സ്റ്റോൺസും ആണ്. നമുക്കിതൊന്ന് ഇട്ട് നോക്കാവേ. അപ്പോൾ ദേ നോക്കിക്കേ, ഇത് കണ്ടോ, ഈ ഒരു രണ്ട് ഹാർട്ട് ഡിസൈനും നന്നായിട്ട് മൂവബിളാണ്. നമ്മൾ തല അനക്കുമ്പോഴെല്ലാം ഇത് നന്നായിട്ട് ആടും. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു ഹാഫ് റിങ് പാറ്റേൺ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സാധാ ബുഷ് തന്നെ, പക്ഷേ വേറെ ഇത് വരുമ്പോൾ ഒരു ഹാഫ് റിങ് പാറ്റേൺ ആണ് വരുന്നത്. 45 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിയാൽ നമ്മൾ നേരത്തെ ഒരു ഹാഫ് എന്താണ് മൂൺ കണ്ടില്ലേ, അതിൻ്റെ ഫുൾ ഒരു റൗണ്ട് വരുന്നതാണ്. നമ്മുടെ ഒരു എന്താ റീത്ത് ഡിസൈനിൽ വരുന്നതാണ്. 3 ഷെയ്ഡിലാണ്, റോസ് ഗോൾഡ്, ഓക്സിഡൈസ്ഡ്, പിന്നെ ഗോൾഡ്. നെക്സ്റ്റ് നോക്കിക്കേ, ഇതാണ് പറഞ്ഞ റോസ് ഗോൾഡും ഗോൾഡും സിൽവറിലുമാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പേൾസും സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് സെയിം തന്നെ 45 റേറ്റ്. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു ഹാഫ് റിംഗ് ആണ്. നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിൻ്റെ മിനിയേച്ചറാണ്. ഇത് നിങ്ങൾക്ക് ഡിറ്റാച്ചബിൾ ആണ്. ഇത് ഊരിയിട്ട് ഇത് ഇല്ലാതെ പ്ലെയിൻ റിംഗ് ആയിട്ട് വേണമെങ്കിൽ ഇടാനായിട്ട് പറ്റും. ഇത് ഇങ്ങനെ ഒരു ഡിസൈനറായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ ഇവിടെ സ്റ്റോണാണ് കൊടുത്തത്. ഇത് മാറ്റി നിങ്ങൾക്ക് ഈ ഒരു ബുഷ്, ഈ ഒരു പേൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ മുകളിലും താഴെയും പേൾസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഊരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനായിട്ട് പറ്റും. സെക്കൻഡ് സ്റ്റഡിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. 40 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റലിൽ വരുന്നൊരു ബീഡാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ സെയിം ആണ്. ഇച്ചിരൂടെ വലിപ്പമുണ്ട് ഈ ഒരു പേളിന്, ഈ ഒരു മുത്തിന് വലിപ്പം. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെ 40 ആണ്. ഇനി ആ മുത്തില്ലാതെ വരുന്ന 3 ലെയർ, ഇത് നിങ്ങളാ മുത്തൂരിയ 2 ലെയർ ആയിരിക്കും കിട്ടുക. അതിൻ്റെ 3 ലെയറിൽ വരുന്ന ഹാഫ് റിങ്ങാണ് കണ്ടോ. ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ് ഈ ഒരു ഹാഫ് റിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് വേഗം തന്നെ മേടിക്കുക. അപ്പോൾ ഇങ്ങനത്തെ എപ്പോൾ കൊണ്ടുവന്നാലും വേഗമാണ് തീരുന്നത്. ഇപ്പോൾ റീസണബിൾ റേറ്റ് കൂടാകുമ്പോൾ പെട്ടെന്നായിരിക്കും തീരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാവേ. നോക്കിക്കേ, നമ്മുടെ സൂചി നൂല് കമ്മലിൻ്റെ ഒരു അപ്ഡേറ്റഡ് വെർഷനാണ്. ഇതിനാണ് ഞാൻ ഇട്ടേക്കുന്നത്, കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇതേ നോക്കി, ഇങ്ങനെയാണ് കമ്മൽ വരുന്നത്. അപ്പോൾ ഈ ഒരു മുത്ത് നിങ്ങൾ ഊരി മാറ്റണം. ഊരി മാറ്റി കഴിയുമ്പോൾ ഇത് ഇങ്ങനെയാണ് കമ്മൽ വരുന്നത്. നമ്മുടെ കുറേ നാളായിട്ട് ട്രെൻഡിങ്ങിലുള്ള സൂചി നൂല് കമ്മലിൻ്റെ പാറ്റേണിലാവും. അപ്പോൾ ഇത് നമ്മുടെ കാതിലോട്ട് ജസ്റ്റ് കയറ്റുക, സാധാരണ കമ്മലിടുന്ന പോലെ തന്നെ. എന്നിട്ട് ഇങ്ങനെ വലിച്ചിട്ട് കഴിയുമ്പോൾ ഇതിവിടെ ബുഷായിട്ട് നിന്നോളൂ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഇങ്ങനെ ഇട്ടാൽ ഇത് ഊരി വരികയൊന്നുമില്ല. പിന്നെ ഈ മുത്ത് അങ്ങോട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ട് അവിടെ കിടന്നോളൂ. ഇത് കാണുന്നവർക്ക് വീണ്ടും കൗതുകം വരും, ഇതെങ്ങനെ ഇട്ടു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി കമ്മലാണ്. 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ബോൾ വരുന്നത് ഒന്നൊരു ബ്ലാക്ക് മെറ്റൽ ബോളും ഒന്നൊരു സിൽവർ ബോളുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചെടുക്കാം. കുറേ നിങ്ങളുടെ അടിപൊളി ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ഈ ഒരു കക്ക ഡിസൈൻ വരുന്നത്. 4 പെറ്റൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ സൈഡിൽ നോക്കിക്കേ, 2 ഹുക്കാണ് ഇതിൽ വരുന്നത്. ഒരു ഹുക്കിൽ സ്റ്റോണും ഒരു ഹുക്കിൽ ഈ ഒരു ഡിസൈനുമാണ്. നിങ്ങളുടെ കുറേ അടിപൊളി ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റും. എൻ്റെ ഈ ഡ്രസ്സിന് സൂപ്പർ മാച്ചിങ് ആണ്. പക്ഷേ എനിക്ക് ഞാൻ ഈ ഇട്ട കമ്മലാണ് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് അതെടുത്തിട്ടത്. ഇതും അതേപോലെ തന്നെ സൈഡിൽ നോക്കിയാൽ 2 ബുഷിലാണ്, 2 ഹുക്കിലാണ് വരുന്നത്. ഒരു ഹുക്കിൽ നല്ല ഭംഗിയുള്ളൊരു ബീഡും പിന്നെ ഒന്ന് സ്റ്റിക്കിൽ ഇങ്ങനെ 2 ഇതുമാണ് വരുന്നത്. ഇത് കുറച്ച് ലോങ് ആയിട്ടാണ്. ഇതിനെക്കാട്ടി കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ലെങ്ത് കിട്ടും. അത് നിങ്ങൾക്ക് എങ്ങനത്തെയാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 40 രൂപയുള്ള റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ സ്റ്റഡിൽ വരുന്നതാണ്. ദേ ഒരു സ്റ്റാർ സ്റ്റഡിൽ നമ്മൾ ഫസ്റ്റ് കണ്ട ഡിസൈൻ 4 ഹാങ്ങിങ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ട്രയാങ്കുലർ ഷേപ്പ്. അപ്പോൾ ഈ ഒരു വൈറ്റ് നല്ല പ്യുവർ വൈറ്റാണ്. കുറേ ഡ്രസ്സിനിടാൻ പറ്റും. എസ്പെഷ്യലി ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സുകളൊക്കെ സൂപ്പർ. അതുപോലെ വൈറ്റ് ലൈൻസും വൈറ്റ് പ്രിൻ്റൊക്കെ വരുന്നതിനൊക്കെ ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ഒരു കോംബോ സെറ്റാണ്. ദേ ഒരു ബോ ഷേപ്പിൽ വന്നിട്ട് അപ്പം 2 കമ്മലുകളാണ് ഈ ഒരു കോംബോ സെറ്റ് വരുന്നത്. ഒന്ന് ഗോൾഡിലും ഒന്ന് സിൽവറിലുമാണ് വരുന്നത്. നല്ല രസമുള്ളതാണ്. നമ്മുടെ എന്താണ് ഫേസ്ബുക്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സിനെ അതുപോലെ എത്രയും പെട്ടെന്ന് റീച്ചാക്കി തന്ന വീഡിയോ ഇങ്ങനത്തെ കൊറിയൻ കമ്മലുകളാണ്. അതിലൊക്കെ ഉണ്ടായിരുന്നതാണ് ഇതൊക്കെ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, ഒരു കിറ്റിയുടെ ഡിസൈനാണ്. കിറ്റിയുടെ കമ്മലാണ്. ഈ ഒരു പോർഷനിൽ കിറ്റിയാണ് വരുന്നത്. എന്നിട്ട് ഫുൾ സ്റ്റോൺ വന്നിട്ട് ഗോൾഡനാണ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, ഒരു കോംബോ സെറ്റാണ്. ഫ്ലവർ ഡിസൈനിൽ ഗോൾഡിൽ വരുന്ന 3 കമ്മലുകളുടെ സെറ്റാണ്. അടുത്തത് നോക്കിക്കേ, ഇത് ഈ ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ വരുന്ന 2 കമ്മലിൻ്റെ സെറ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു കമ്മൽ ഈ സ്റ്റോൺ വേണേൽ മാറ്റി പേളാക്കാം. അങ്ങനത്തെ ഒരു ഡിസൈനാണ്. അതല്ല സെക്കൻഡ് സ്റ്റഡിലൊക്കെ വേണേലും ഇടാം. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ്. ഇത് അത്യാവശ്യം ഹാങ് ചെയ്യുന്ന ടൈപ്പാണ്. അതിൻ്റെ തന്നെ റോസ് ഗോൾഡിലും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വരുന്നത് 40 രൂപ മാത്രമാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 40, 45, 35, 40, 45 മാത്രമാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. ഒരുപാട് സന്തോഷമാണ് എല്ലാവർക്കും ഇങ്ങനെ റീസണബിൾ റേറ്റ് കാണുമ്പോൾ. ഇത് നോക്കിക്കേ, ഇത് ഒരു കോംബോ സെറ്റാണ്. ഇത് നിങ്ങൾക്ക് ഈ പേള് മാറ്റിയിട്ട് ഈ പേൾ എടുത്തിടാം, അപ്പോഴും ഒരു ഭംഗിയുള്ളൊരു ഡിസൈൻ കിട്ടും. കാരണം രണ്ട് പേള് വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് നോക്കിക്കേ, നല്ല ഫ്ലോറൽ ഡിസൈൻ ഇതുപോലൊക്കെ ഇരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റോൺ അല്ലേ വന്നേ, അപ്പോൾ അതിന് പകരം പേള് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഇതാ ഫ്ലോറൽ ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. അതുപോലെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്, ഡിറ്റാച്ചബിൾ. ഇപ്പോഴത്തെ എല്ലാം അങ്ങനെയാണ്, കോംബോ ആയിട്ടാണ് വരുന്നത്. അൺറീസണബിൾ റേറ്റ് ആയിരിക്കും. ഇത് നോക്കിയാൽ മൂന്നിൻ്റെ ഒരു സെറ്റാണ്. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് ഇത്. അപ്പം എല്ലാം 40 രൂപയുള്ളൂ. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി കാണുന്ന എല്ലാം 40 രൂപയുടെയാണ്. അടുത്തതും ദേ നിങ്ങൾക്ക് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. 3 സ്റ്റഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഊരിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. 40 രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇപ്പം കണ്ടതിൻ്റെ ഓക്സിഡൈസ്ഡ് വന്നിട്ട് റൗണ്ട് ഷേപ്പാണ്. ഇതെല്ലാം ഡിറ്റാച്ചബിളാണ് കേട്ടോ, ചേഞ്ചബിളുമാണ്. ആൻഡ് തേർഡ് അടുത്തത് ദേ ഈ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണേ, സോറി ബോ ഡിസൈനാണേ. അടുത്ത നോക്കിക്കേ, വേറൊരു ബോ ഡിസൈനാണ്, ഡിറ്റാച്ചബിളാണ്. ഈ പേള് മാറ്റിയിടാം, അപ്പോഴും നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു കമ്മലുകളൊക്കെ. അടുത്തത് ഗോൾഡനി വന്നിട്ട് ബ്ലാക്കും കൂടെ ആഡ് ചെയ്ത് വരുന്നതാണ്. ഇതും എല്ലാം 40 തന്നെ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ്. സ്റ്റഡിൻ്റെ ഒരു കോംബോയാണ്, 3 കമ്മലുകളുടെ കോംബോയാണ് വരുന്നത്. ഇത് കണ്ടോ, ഒരു ഹാർട്ട് ഡിസൈനിലാണ്. ഇത് 3D ഫോർമാറ്റിലാണ് വരുന്നത്. ഇത് നമ്മുടെ ഗോപി പോലെ ഷേപ്പ്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഡിസൈനാണ്. ഇതതിൻ്റെ വേറൊരു ഡിസൈനാണ്, ഇതിൻ്റെ തിരിഞ്ഞ ഡിസൈനാണ്. ഇത് മൂന്നിൻ്റെ സെറ്റാണ്, 40-നാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ്. ഇത് നോക്കിക്കേ, ഇതിപ്പോൾ ഒരു ട്രയാങ്കുലർ ഷേപ്പ് വന്നിട്ട് ഒരു വൈറ്റ്, നമ്മുടെ മിൽക്കി വൈറ്റ് വരുന്നൊരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡബിൾ ഡിസൈനിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ 5 ഡിസൈൻസാണ് ഉള്ളത്, നമുക്ക് കാണാം. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഈ ഒരു സ്ക്വയർ ഡിസൈനാണ്, സ്ക്വയർ ഡിസൈൻ. അടുത്തത് വരുന്നത് ദേ റൗണ്ട് ഡിസൈൻ. അത്യാവശ്യം നല്ല ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും സ്റ്റഡ് ഇടുന്നവർക്ക് നല്ലൊരു സ്റ്റഡാണ്. ഒരുപാട് പേര് സ്റ്റഡ് സ്റ്റഡ് എന്ന് പറയുന്നുണ്ട്. ഇത് ഗോപി ഡിസൈനാണേ. ഇത് ലോങ് ആയിട്ടിരിക്കും കേട്ടോ. കാത് ദേ കാണിച്ചു തരാം, കണ്ടോ, കാത് അത്യാവശ്യം കവർ ചെയ്യും, ലോങ് ആയിട്ടിരിക്കും, നല്ല രസമുള്ളൊരു പാറ്റേണാണ്. അടുത്തത് അതിൻ്റെ ഹാർട്ടാണേ.
അപ്പോൾ ഇങ്ങനെ 5 ഡിസൈനിൽ ഇത് അവൈലബിൾ ആണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ കൊറിയൻ കമ്മലുകൾ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളക്ഷനാണ് ഈ കൊറിയൻ കമ്മലുകൾ. എസ്പെഷ്യലി 35 മുതൽ 45 വരെയുള്ള റീസണബിൾ റേറ്റിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് പീസസ് വെച്ച് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഈ വീഡിയോ ആയിട്ടൊരു ബന്ധമില്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം പറയേണ്ട ഒരു കാര്യമാണ്. കുറച്ച് ആംഗ്ലറ്റുകൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, കാണിക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ നൂറിൻ്റെ പരന്താ ചെയിൻ തന്നെയാണ് റീസ്റ്റോക്ക് വന്നേക്കുന്നത്. നമ്മൾ ഷോർട്സ് ഇട്ട് കഴിഞ്ഞ് ഒരുപാട് സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് വീഡിയോ ഇട്ടത് ഷോർട്സിൽ. അപ്പോഴും ഒരുപാട് എൻക്വയറി ഇപ്പോഴും കിട്ടാത്തവരുണ്ട്. വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ 100 രൂപയെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. കുറേ നാളിടാൻ. പലരും ചോദിക്കും 100 രൂപ ഉള്ളതുകൊണ്ട് തന്നെ ഇത് എത്ര നാൾ കിടക്കും, കളറ് പോകത്തില്ലേ? ഒന്നും ഒരു പേടിയും വേണ്ട. നിങ്ങൾക്ക് 100 രൂപയ്ക്ക് 6 മാസം ഇടാൻ പറ്റും. റീപ്ലേറ്റ് വേണമെങ്കിൽ പോലും ചെയ്യാൻ പറ്റും. പക്ഷെ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. 100 രൂപയ്ക്ക് നിങ്ങൾ 6-7 മാസം അല്ലെങ്കിൽ 10 മാസം വരെ ഇട്ടിട്ട് ഇനി ഇത് പ്ലേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം നിങ്ങൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ പുതിയൊരു ഇൻട്രൊഡക്ഷനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരന്ത ചെയിൻ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇങ്ങനൊരു എൻക്വയറി ചെയ്തതിൻ്റെ പുറത്ത് നമുക്കിത് ചെയ്ത് കിട്ടിയതാണ്. ബോക്സ് ചെയിൻ്റെ ഫാൻസി പ്ലേറ്റഡ് ആണ്. ഇതിനും വെറും 100 രൂപയുള്ളൂ. ഇതേ ക്വാളിറ്റിയിൽ ഇതേ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഈ ഒരു സിമ്പിൾ ബോക്സ് ചെയിൻ വരുന്നത്. ബോക്സ് ചെയിൻ മാത്രമേ ഉള്ളൂ, ഇതിലൊരു മറ്റൊരു വർക്കും ഇല്ല. ഇങ്ങനത്തെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പലപ്പോഴും ഇതിലെന്തെങ്കിലും ബീഡ്സും ഹാർട്ടും ഒക്കെ ഉള്ളതാണ് നമ്മുടെ വരാറുള്ളത്. വേറെ 100 രൂപയുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്പോൾ ഇത് വാങ്ങിച്ചിറക്കി ഫ്രഷ് ഇത് വാങ്ങിക്കാം. അതേപോലെ തന്നെ ഈ കരിമണി വരുന്നതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 120 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ആംഗ്ലെറ്റ്സ് ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ദേ ഈ ഒരു സിമ്പിൾ ഒഴുക്കൻ മാല നിങ്ങൾക്ക് എത്ര നാൾ വേണേലും ഇടാൻ പറ്റും. യാതൊരു അലർജി പ്രോബ്ലമോ ഒന്നും ഉണ്ടാകത്തില്ല, ഒരു കളർ ചേഞ്ചും വരത്തില്ല. 6 മുതൽ 10 മാസം വരെ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇത്ര ധൈര്യമായിട്ട് തരാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഗോൾഡിൻ്റെ മറ്റേ ഗോൾഡ് കവറിങ് പെൻഡൻറ്റോ നിങ്ങളുടെ ഗോൾഡ് പെൻഡൻറ്റോ താലിയോ എന്ത് വേണേലും ഇതിൻ്റെ കൂടെ ഇടാം. അപ്പം ഇതിൻ്റെ റേറ്റ്, ഒരു മാലയുടെ റേറ്റ് വരുന്നത് വെറും 80 രൂപയാണ് കേട്ടോ. 80 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തായിട്ടുള്ളൊരു മാല തന്നെയാണ്. നിങ്ങൾ ഗോൾഡ് കവറിങ്ങിലോ ഗോൾഡ് പ്ലേറ്റിലോ ഒക്കെ മേടിച്ച് ചിലപ്പോൾ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരും. ഇത് നിങ്ങൾക്ക് ഇതിട്ട ഒരു പരിചയമുള്ള ആളിവിടെ നിൽക്കുന്ന കുട്ടിയുടെ കഴുത്ത് അലർജി വന്നിട്ട് ഇതിട്ടിട്ട് ഒരു പ്രശ്നവുമില്ല. ഇവിടെയുള്ള എല്ലാവരും ഇത് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത് ഡെയിലി ആയിട്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് നമസ്കാരം, ബൈ ബൈ.